അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് രണ്ട് തരം സിറപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. സിറപ്പ് രണ്ടും ഒന്നാണ്, പക്ഷേ എങ്കിലും ഒന്ന് തെളിഞ്ഞ സിറപ്പാണ്, ഒന്ന് എന്താണ് ഇതുപോലെയുള്ള സിറപ്പാണ് കേട്ടോ. ഒന്ന് പച്ചക്കലങ്ങിയെന്ന് വായിൽ നോക്കും, അത് സിറപ്പാണ്. ഇത് എന്താണ് ഈ biriyani ന്റെ ഇലയില്ലേ, ഈ ലംബ ഇല ചാനലൊക്കെ കാണുന്നത് ലംബ എന്നാണ്, ലംബ ഇല ചൈനീസുകളാണ് ഏറെ ഇത് യൂസാക്കുക, ഇങ്ങനെ സിറപ്പും ഓരോന്നും ഇതാക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതൊന്ന് വലിയ പാത്രത്തിലിട്ട് കാരണം നന്നായിട്ട് കഴുകി കണ്ടിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഫ്രഷായി കണ്ടിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് എടുക്കാൻ പറ്റിയതാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിങ്ങനെ മറ്റേ സിറപ്പാക്കിയാണിട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വീട്ടിൽ ഏത് കപ്പാണുള്ളത് ആ കപ്പിനനുസരിച്ച് ചെയ്തെടുത്തോ. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ആ ലംബയിലേനെ ഒരു ലേശം 2 നുള്ളാക്കിയാണ്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം നല്ലോണം തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളപ്പിച്ചതിന് ശേഷം മാത്രം എന്താണ് അതിന്റെ അടിയിൽ കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്നപ്പോൾ പിന്നെ കുത്തിവെച്ചതാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ബാക്കിയുള്ള പണികൾ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ആ നല്ല ആ ഇലക്കൊന്ന് വാടി കിട്ടും. ആ വാടി കിട്ടിയതിന് ശേഷം ആ ഇല ഇതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൽ ഇതിലേക്ക് ഇടുന്ന അത് ഇല വാടിയിട്ടില്ല. അപ്പോൾ എന്നാലാണ് ആ ടേസ്റ്റ് നല്ലോണം അതിലേക്ക് പിടിക്കുള്ളൂ. നമ്മൾ ഈ സിറപ്പ് ഉണ്ടാക്കി വെക്കുന്നത് നന്നാരി സിറപ്പ്, പിന്നെ നാരങ്ങക്ക് ഒരു സിറപ്പ് ഉണ്ടാക്കുമല്ലോ, ആ ഒരു സിറപ്പിന്റെ ഒരു ഇതിലെ ടേസ്റ്റ് നമ്മൾ വെള്ളം കലക്കി കണ്ടിട്ട് കുടിക്കാൻ, നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. ഏത് രീതിയിൽ നിങ്ങൾക്ക് ക്ലിയറായി കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ കണ്ടിട്ട് സിറപ്പാക്കിയാണിട്ട് വെച്ചാൽ മതി. മറ്റേത് വേറെ രീതിക്കാണ് ആ സിറപ്പ് ഉണ്ടാക്കുന്നത്. ഈ ഇല നിങ്ങൾ കളയണ്ട കേട്ടോ. ഇനി നമുക്കിത് ഇതിനാവശ്യത്തിന് പറ്റിയിട്ട് കൂടെ കണ്ടിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ കളയുകയാണെങ്കിൽ കളഞ്ഞോളി, ഇല്ലെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. നമുക്ക് ഏതായാലും ആവശ്യമില്ല, ഏതായാലും അത് ചെയ്താൽ ഇതാകാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് ചെറിയ അരിയും തരിമണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ആക്കിയിട്ട് അരിച്ചെടുക്കുക. ചെറിയ അരിപ്പേര് ഇതുപോലെ അതിന്റെ തരികളൊക്കെ കിട്ടും. അതിന്റെ ഇലന്റെതാണ് കേട്ടോ. ഇതിലിപ്പോൾ 1.5 കപ്പ് ഞാൻ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് വെള്ളത്തിന് ഞാൻ 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ എടുത്ത പാത്രം കപ്പ് നമ്മൾ വീട്ടിലുള്ള സാധാ കപ്പില്ലേ, ചായ കുടിക്കുന്ന കപ്പ്, ആ കപ്പിലാണ്. പിന്നെ ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ചെക്ക് ചെയ്യണത് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തേനുമാതിരി ഇങ്ങനെ ഇറ്റ് കളിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തേൻ പോലെ ആയി കണ്ടിട്ട് അങ്ങനെ ആക്കാൻ നിങ്ങൾക്ക് ഇതുണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് കയ്യിൽ വെച്ച് കണ്ടിട്ട് നമ്മൾ ഈ ഗുലാബ് ജാമുൻ ഇതിനൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു സിറപ്പിന്റെ മയത്തെ ടെക്സ്ചറിലാക്കിയിട്ട് എടുത്ത് നോക്കിയാൽ മതി. ഇങ്ങനെ ഒട്ടുന്നുണ്ടോ നോക്കാം. ഇതിപ്പോൾ റെഡി ആവാനായിട്ടുള്ളൂ കേട്ടോ. അധികം ഒട്ടിപ്പൊന്നുമില്ല.
ഇതൊന്നും കൂടി അടച്ച് വെച്ച് കണ്ടിട്ട് ഇത് ഫുള്ള് ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഒന്നും കൂടി നോക്കാം കേട്ടോ. ഇതിങ്ങനെ തേനുമാതിരി ഇങ്ങനെ കയ്യിലുമെന്ന് ഉറ്റുമ്പോൾ തന്നെ നിങ്ങൾക്കറിയും ഇതിലെല്ലാവരും ആവി എടുത്തിട്ട് കാണുന്നില്ല. അപ്പം എന്നാലും കാണിച്ചു തരാം, സൈഡിൽ കൂടെ ഓരോ സൈഡിൽ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ ആക്കിയാണ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇനി ഫ്ലെയിം ഓഫ് ആക്കിയാണ്ടിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഇനി ഒന്നും കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അരിച്ചിട്ട് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അരിച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി എന്തെങ്കിലും അതിൻ്റെ ഇലൻ്റെ എന്തെങ്കിലും ഇതുണ്ടാകുമെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ. അപ്പോൾ ചില പഞ്ചസാരയിൽ പൊടിയും തരിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഇതുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അരച്ച് വെച്ചിട്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ എടുത്ത വീഡിയോസുകൾ, ഇതിൻ്റെ വീഡിയോസുകളൊക്കെ കട്ടായിപ്പോയി. ഞാൻ ഓർമ്മയില്ലാതെ ഡിലീറ്റ് ആക്കിയതാണ്. എന്നുവെച്ചാൽ ഞാൻ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മിക്സിൻ്റെ ജാറിലിട്ട് കണ്ടിട്ട് അരച്ചെടുത്ത് കണ്ടിട്ട് അതിൻ്റേതാണ് കേട്ടോ. പിന്നെ ഞാൻ അരച്ച് കണ്ടിട്ട് അതിൻ്റെ എന്താണ് പിന്നെ ഒന്നും കൂടെ അരച്ചുല്ലോ. അപ്പോൾ ആ ഒരു ചട്ടിയിൽ കൂടെ ലേശം വെള്ളം ഒഴിച്ച് കണ്ടിട്ട് പിന്നെ ഞാൻ അതിനെ ഇതാക്കിയെടുത്തു. എന്നിട്ട് ഈ അരച്ച ഇതിനുണ്ടല്ലോ ഇത് ഇതിലേക്ക് ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലുള്ളത് ഇതാക്കിയതാണ്. അപ്പോൾ അതിലേക്ക് ആ ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ച് കണ്ടിട്ട് ഒന്നും കൂടി അരച്ച് കൊടുത്താണ് കേട്ടോ. അരച്ച് കണ്ടിട്ട് ഫുള്ളും ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് പിഴിഞ്ഞെടുക്കാം. പിന്നെ ചിലവരെ കൈമേലത് ഇതിൻ്റെ ഇല തട്ടിയാൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇല തട്ടിയിട്ടുണ്ടെങ്കിൽ കൈ ചൊറിച്ചിൽ വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗ്ലൗസ് ഇട്ട് കണ്ടിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയാണ്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതിൽ രണ്ട് പാത്രത്തിലേക്കാണ് ഞാൻ ആക്കി വെച്ചെടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് അതിൽ കൊള്ളൂല. അപ്പോൾ ഇത് നിങ്ങൾ ഫ്രഷ് ആയി കണ്ടിട്ട് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ, അന്ന് തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ എന്താണ്, ഇതിപ്പോൾ ഒന്ന് ബോയിൽ ചെയ്യാഞ്ഞാൽ ഇത് നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് ഇതെങ്ങനെ ആകുമ്പോൾ ഫ്രഷിലാണ് ചെയ്തെടുക്കണമെന്നെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത് നിങ്ങളതേപോലെ എടുത്ത് വെച്ചാൽ മതി. അതുപോലെ ആക്കിയാണ്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് വേവിച്ച് കണ്ടിട്ടാണ് വെക്കുന്നത്. ഞാനതിപ്പോൾ ഒന്നും ചെയ്യില്ല. എനിക്ക് ഓരോ ദിവസം കഴിയുന്ന മാതിരിയാണ് ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്യാത്തത്. അപ്പോൾ ഇതൊന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. ചെറിയ ഫ്ലെയിമിലാണ് ഞാൻ ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൊന്ന് കറണ്ട് പോയി. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയപ്പം പിന്നെ ഈ ഇൻവേർട്ടർ ഉള്ളത് അതിൽ ചാർജ് ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് ഓഫാക്കിയാണ്ടിട്ട് പിന്നെ കുളിക്കാൻ പോയി. അപ്പം പിന്നെ എൻ്റെ പണി അത് വന്നിട്ടൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് ഓഫാക്കിയിട്ട് പോയി. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ കറണ്ട് വന്നപ്പോൾ അത് റെഡിയാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതൊരു അടുപ്പിൽ വെച്ച് കണ്ടിട്ട് പിന്നെ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തു. പിന്നെ ഇത് നാരങ്ങ, ഇത് എന്താണ് സിട്രിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടല്ലോ, അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. നാരങ്ങയും ഉപ്പും കൂടി ആക്കിയാണ്ടിട്ട് അപ്പം പിന്നെ അതും ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. വീട്ടിൽ തന്നെ റെഡിയാക്കി തന്നെ. അത് പുതിയ പഴയ ചാനലിലായിരുന്നു. പഴയ ചാനലൊക്കെ പോയപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ചില സമയം ചിലപ്പോൾ ഉണ്ടാവും, എന്താ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഇതിപ്പോൾ ഈ പച്ചേന്ന് ഒന്ന് മാറിപ്പോകും കേട്ടോ. ഇത് മറ്റേത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പച്ചേന്ന് ഒന്ന് മാറിപ്പോവും, വേറൊരു കളറായിട്ട് വരും. ഒരു ചാണകപ്പച്ച മാതിരത്തെ ഒരു കളറായിട്ട് വരും. ഇത് നമ്മൾ എടുത്തേക്കുന്ന സാധനമാകുമ്പോൾ അത് എന്താണ് കേടാവും. ഫ്രിഡ്ജ് ഉണ്ടെങ്കിലും അതിൽ വെക്കുകയാണെങ്കിൽ ഫ്രഷ് ഇങ്ങനെ ആകുമ്പോൾ അത് വേറെ മാതിരി ചൊയ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് എടുത്തേക്കണ മുതലായപ്പോൾ ഞാനിത് ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മൈലാഞ്ചിയുടെ കളറായി. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് പകുതി ഇപ്പോൾ വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച് നിർത്തിയിൽ ഇനി അത് ഓണാക്കണ്ട. ഇനി ഓഫാക്കി കണ്ടിട്ട് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ അടുപ്പ് ഓഫായാൽ നല്ല നല്ല ചൂടുണ്ടാവും. ഇതിങ്ങനെ വര വര വരായിട്ട് നിൽക്കുന്നത് വരെ ഇത് നമ്മൾ എന്താ ഇത് ചൂടായിക്കും. അപ്പോൾ അത് കൈ തട്ടിയാണ് ഓണായതാട്ടോ. അതിൻ്റെ എവിടെയെങ്കിലും ടച്ചിൽ ഇത് കൈ തട്ടിയാൽ അത് ഓണാവും. അപ്പോൾ ഇനി ഫാനിൻ്റെ കാറ്റിൽ ഇതിങ്ങനെ ആക്കിയായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് തണുപ്പിക്കുകയാണ് കേട്ടോ. നല്ല ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് അത് തണുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തതാണ്. ഓണായിട്ടില്ല, ഓണൊന്നും ആക്കിയിട്ടില്ല. അത് അടുപ്പിന് നല്ല ചൂടാണ്. അപ്പോൾ ചൂടാറാൻ ഇച്ചിരി പാടാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മളെന്തെങ്കിലും സാധനം വെക്കുമ്പോൾ ഒരുമിച്ചാകുമ്പോൾ റെഡിയാവും. ഇനിയിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ റിപ്പീറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അടിച്ചു വിട്ടത് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചു വെക്കണ്ട, ഇതുപോലെ കണ്ടിട്ട് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ മൂടി ഉള്ളിലേക്ക് ഇങ്ങനെ അമ്പിക്കൊണ്ട് നിന്നപ്പോൾ എന്താണ് അത് അടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പിന്നെ ഇതിൻ്റെ നട്ടൊന്ന് പൊന്തിച്ച് കൊടുത്ത് കണ്ടിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ കുപ്പിയിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇത് വെള്ളത്തിലിറക്കി വെക്കണമാണല്ലോ. അപ്പോൾ ആ വെള്ളത്തിലിറക്കി വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുപ്പിക്ക് ഒഴിക്കുന്ന സമയത്ത് അത് വെള്ളം കുപ്പിയിലേക്ക് ഊറ്റും. ഊറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടി നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് ബോട്ടിലാക്കണത് ആ ബോട്ടിലാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബോട്ടിൽ മാത്രം ആക്കാമെന്ന് വെച്ചായിരുന്നു. പക്ഷേ അതിലേക്ക് തികഞ്ഞില്ല. അതിലേക്ക് തികഞ്ഞെന്ന് വെച്ചാൽ വേറൊരു കുപ്പിയിലും കൂടി ആക്കി കൊടുത്തു. രണ്ട് പാത്രത്തിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. നല്ല തെളിഞ്ഞ പന്താൻ ജ്യൂസാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സാധാ ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. പന്താൻ്റെ ഇല ഇട്ട് കൊടുത്ത് കണ്ടിട്ട് ചെയ്തെടുക്കുക. നല്ല ഒരു വാസനയും എന്താണ് ഇതൊക്കെയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ എല്ലാത്തിനും പറ്റും കേട്ടോ. അതിൻ്റെ കേക്ക് ഇൻഷാ അല്ലാ പിന്നെ ഉണ്ടാക്കി കാണിക്കാം. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടില്ല, എന്നാലും കുറച്ച് ചൂടാറിയിരിക്കണ്. എന്നാലും അടച്ച് വെക്കണ്ട കേട്ടോ. പിന്നെ അത് കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ വലിയ പാത്രങ്ങൾ ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അത്യാവശ്യം അല്ലേ നമ്മൾ വിരൽ വെച്ചാൽ ഇതാക്കണ ആ ഒരു ചൂടേ ഉള്ളൂ. അപ്പം പിന്നെ ഏതായാലും പാത്രത്തിലാക്കിയിട്ട് ഇനിയിപ്പോൾ അത് അങ്ങനെ വെച്ച് കണ്ടിട്ട് അതിന് മേലെ തുണിയിട്ട് കണ്ടിട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി. ഇൻഷാ അല്ലാ അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. അസ്സലാമു അലൈക്കും.